നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ മനുഷ്യന് ചില മൗലിക അവകാശങ്ങൾ കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ, അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ പൊതുവായ ചില ഘടകങ്ങളുണ്ട്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, താമസിക്കാനുള്ള മൗലിക അവകാശം, അവന് അവൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മൗലികമായിട്ടുള്ള അവകാശം, അതേപോലെ തന്നെ സംസാരത്തിനൊപ്പം അവൻ്റെ ആശയങ്ങൾ എഴുതാനുള്ള മൗലിക അവകാശം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരു പടി കൂടി കടന്ന് ഫ്രാൻസ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു കാര്യം കൂടി മനുഷ്യൻ്റെ മൗലിക അവകാശമായി നിർവചിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, മതവിമർശനമാണ് അവർക്ക് മനുഷ്യൻ്റെ മൗലിക അവകാശത്തിൽ കൂടി പെടുത്തിയത്. മതത്തെ വിമർശിക്കാം, സഭ്യമായിട്ടുള്ള രീതിയിൽ ഏത് മതത്തിനെയും വിമർശിക്കാം, കേസാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഇന്ത്യയെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ അത് പറ്റില്ല. ഇവിടെ ഒരു മതസ്ഥൻ മറ്റൊരു മതത്തിലെ ദൈവത്തിനെയോ അല്ലെങ്കിൽ ദൈവപുത്രനെയോ പ്രവാചകനെയൊക്കെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ താറടിച്ചോ ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് മതവികാരം വ്രണപ്പെടുത്തി എന്ന രീതിയിൽ കേസാവും, ചിലപ്പം സമൂഹത്തിൽ കലാപം വരെ ഉണ്ടായേക്കാം. പക്ഷേ ഫ്രാൻസിൽ അങ്ങനെയല്ല. ഫ്രാൻസിൽ സഭ്യമായിട്ടുള്ള രീതിയിൽ വിമർശനം നടത്താം. ഓരോ മതത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ സ്വന്തം മതത്തിൽ തന്നെയുള്ളവർക്കാണെങ്കിലും ഏത് മതത്തിലുള്ള ഏത് മോശപ്പെട്ട കാര്യത്തെയും അവർക്ക് വിമർശിക്കാം. അത് പൊതുവഴിയിൽ മൈക്ക് കെട്ടിയെന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ മാധ്യമത്തിലൂടെ വിമർശിക്കാം, അതൊന്നും കേസാക്കപ്പെടില്ല. ഇവിടുത്തെ പോലെ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി കേസാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈവെട്ടാനോ തലവെട്ടാനോ ഒന്നും പറ്റില്ല. അത്തരം ഒരുപാട് കാര്യങ്ങൾ ഫ്രാൻസ് അനുഭവിച്ചതിന് ശേഷമാണ് അവർ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ഈ പുരോഗമനപരമായിട്ടുള്ള ഈ കാലത്ത് ജനാധിപത്യ രാജ്യങ്ങളിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഇങ്ങനെയൊരു നിയമമുണ്ടോ എന്നറിയില്ല. പക്ഷേ ഫ്രാൻസ് അത് ധൈര്യപൂർവ്വം തന്നെ നടപ്പിലാക്കി. മാത്രമല്ല, അവരുടെ ഇമിഗ്രേഷൻ ചട്ടങ്ങളിൽ അവർ കുറച്ചുകൂടി നിയമങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതൊന്നും മനസ്സിലാവാത്ത അല്ലെങ്കിൽ മനസ്സിലായിട്ടും അറിയാത്ത ചിലർ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഒന്ന് രണ്ട് ദിവസം മുമ്പ് അവിടുന്ന് വന്ന ഒരു വാർത്ത. പക്ഷേ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ ആ വാർത്ത മുക്കി, അത് സ്വാഭാവികമാണ്. അവിടെ ഒരു ഇമാം, ആ ഇമാം ഏതാണ്ട് 38 വർഷത്തിന് മുമ്പ് ടുണീഷ്യയിൽ നിന്ന് ഫ്രാൻസിലേക്ക് കുടിയേറിയ ഇമാമാണ്. ആ ഇമാം അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ പേജും മറ്റുമൊക്കെ ഉണ്ട്. അതിലൂടെ നിരന്തരമായിട്ട് മതപ്രഭാഷണം നടത്തുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഇസ്രയേലിനെയും ഗാസ വിഷയവും ജൂതന്മാർക്കെതിരെയൊക്കെ ഇയാൾ ഒരുപാട് വിമർശനങ്ങളും മറ്റുമൊക്കെ ഈ സോഷ്യൽ മീഡിയ കൂടെ നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഫ്രാൻസിലെ ഭരണകൂടം അല്ലെങ്കിൽ അവിടുത്തെ നിയമ വ്യവസ്ഥ ഇദ്ദേഹത്തിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ തൂക്കാൻ അല്ലെങ്കിൽ പിടിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിരുന്നു എന്ന് വേണം ഇനി നടന്ന സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇയാൾ അഭംഗുരം ഇയാളുടെ പ്രസംഗം ഇങ്ങനെ തുടർന്നു പോകുന്നു. സ്വാഭാവികമായിട്ടും അന്യമത വിദ്വേഷമൊക്കെയുണ്ട്. അത് അവിടെ നിയമമാണല്ലോ, മത വിമർശനം എന്നത് മൗലിക അവകാശത്തിൽപ്പെടുത്തിയിരിക്കുന്നതാണല്ലോ. പക്ഷേ ഇദ്ദേഹം ആ ഒരു സീമയും കടന്നു, ആ ഒരു നിയന്ത്രണ രേഖയും കടന്നു കടുത്ത രീതിയിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇയാൾ പ്രസംഗിച്ച് വന്നപ്പോൾ ഇവർക്ക് മാത്രമായിട്ടുള്ള സ്വർഗത്ത് ഫ്രാൻസിൻ്റെ പതാകയുണ്ട്. ആ ഫ്രാൻസിൻ്റെ പതാകയെ സാത്താനികം എന്നാണ് ഇയാൾ വിശേഷിപ്പിച്ചത്. അതായത് സാത്താൻ്റെ കൊടിയടയാളമാണ് എന്ന തരത്തിലാണ് ഫ്രാൻസിൻ്റെ ദേശീയ പതാകയെ. നമ്മുടെ ദേശീയ പതാകയെ ഇതേപോലെ ഒരാൾ വിശേഷിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ആളെ നാട് കടത്താനൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മുടെ ഒരുപക്ഷെ ശിക്ഷിക്കും. പക്ഷേ ഫ്രാൻസിൽ അങ്ങനെയല്ല. ആദ്യത്തെ 12 മണിക്കൂറിനുള്ളിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ ഇയാൾ നാട് കടത്തപ്പെട്ടു ഇയാളുടെ പഴയ ടുണീഷ്യയിലേക്ക്. 38 വർഷമായിട്ട് ഫ്രാൻസിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഓർക്കണം. പക്ഷേ നോക്കിയിരിക്കുകയായിരുന്നു അവർ ഇയാളെ എങ്ങനെയെങ്കിലും. ഇയാളുടെ ശല്യം സഹിക്കാൻ പറ്റാതായി. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു നിയമമുണ്ട്. കാര്യം ഇത്തരം കുറേ കടുത്ത തീവ്രവാദികൾ, തീവ്ര ചിന്തയുള്ള മതവാദികൾക്ക് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് മതവിമർശനം എന്നത് അവിടെ മൗലിക അവകാശമാക്കി അവർ നിയമം പാസ്സാക്കിയത്. അപ്പോൾ അതിൻ്റെ കുട പിടിച്ചുകൊണ്ട് മറ്റു മതസ്ഥരെ അവഹേളിക്കുന്ന തരത്തിലുള്ള മതവിമർശനമാണ് ഇയാൾ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഫ്രാൻസിൽ ഇയാൾ നോട്ടപ്പുള്ളിയായിരുന്നപ്പോഴാണ് ഫ്രാൻസിൻ്റെ അവരുടെ ദേശീയ പതാക തന്നെ സാത്താനികം എന്ന തരത്തിൽ അദ്ദേഹം പരാമർശം നടത്തുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പുരുഷനും സ്ത്രീയും തുല്യരല്ലെന്നും പുരുഷനാണ് വലുതെന്നും സ്ത്രീകൾ പുരുഷൻ്റെ കൃഷിയിടമാണ് എന്ന തരത്തിലുള്ള കുറേ പരാമർശങ്ങൾ നടത്തുന്നു. എല്ലാം കൂടെ കൂട്ടി ഒരൊറ്റ പാക്കേജായിട്ട് തന്നെ ഫ്രാൻസ് ഇയാൾക്കുള്ള ശിക്ഷ കൊടുത്തു. ആദ്യത്തെ 12 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തു. അടുത്ത 12 മണിക്കൂറായപ്പോഴേക്കും അവിടുന്ന് നാട് കടത്തപ്പെട്ടു. ഇനി ആ മഹാൻ്റെ പേരും കൂടെ മഹ്ജൂബ് മഹ്ജൂബി എന്നാണ് ഈ ഇമാമിൻ്റെ പേര്. ഇത് ഔദ്യോഗികമായിട്ട് തന്നെ എക്സിലൂടെ വെളിപ്പെടുത്തിയത് ഫ്രാൻസിൻ്റെ ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡാർമിനാണ്. ജെറാൾഡ് ഡാർമിൻ മറ്റൊന്നുകൂടി കൂട്ടിച്ചേർത്തു. ഫ്രാൻസിൽ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ കാരണം ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തു നാട് കടത്താൻ സാധിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഫ്രാൻസിനെ പറ്റി ശരിയായിട്ട് പഠിക്കാതെ അവിടുത്തെ നിയമങ്ങൾ മാറിയതറിയാതെ അവിടെ ചെന്ന് ഉഡായിപ്പ് കാണിക്കാം എന്ന് വിചാരിച്ച് ആരെങ്കിലും ഫ്രാൻസിലോട്ടൊക്കെ പോകുന്നെങ്കിൽ അവിടെ നിയമം മാറിയിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. 8-ൻ്റെ അല്ല 16-ൻ്റെ പണി കിട്ടും, ഉറപ്പാണ്. Web desk Karma News.